ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണ സ്തംഭനത്തിനെതിരെ മുസ്ലിം ലീഗ് ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. നിലമ്പൂർ മുനിസിപ്പാലിറ്റി, കരുളായി, അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു റെയിൽവേ സ്റ്റേഷന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തിയത്.
പൂട്ടിക്കെട്ടിയ റെയിൽവേ ഗേറ്റ്, പൂട്ടിക്കെട്ടിയ റെയിൽവേ ഗേറ്റ്. മുസ്ലിം ലീഗ് സിന്ദാബാദ്! മുസ്ലിം ലീഗ് സിന്ദാബാദ്! പ്രതിഷേധ സിന്ദാബാദ്! എന്ന് തുറക്കും അധികാരികളെ? എന്ന് തുറക്കും അധികാരികളെ? അതിവേഗം പണി തീർത്ത് റെയിൽവേയുടെ അധികാരികളും, റെയിൽവേയുടെ അധികാരികളും വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരും.
ടെൻഡർ എടുത്ത കോൺട്രാക്ടറോട് ഞാൻ ചോദിച്ചു, ഈ വർക്ക് എന്താ പൂർത്തീകരിക്കാത്തതെന്ന്. അദ്ദേഹം പറഞ്ഞ വർക്ക് പൂർത്തീകരിച്ചാൽ ബില്ല് തരുമെന്ന് എന്താണ് ഉറപ്പ് എന്ന്. അപ്പൊ ഞാൻ ചോദിച്ച്, ബില്ല് കിട്ടൂല എന്നുള്ള ഭയം കൊണ്ടാണോ നിങ്ങൾ വർക്ക് പൂർത്തീകരിക്കാത്തത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം എന്നോട് പറഞ്ഞു, സാർ, സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ഇതിന് വെച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ അൻവർ എംഎൽഎയുടെ മുന്നണി ഭരിക്കുന്ന പിണറായി മുഖ്യമന്ത്രിയായ ഗവൺമെന്റ് ഇതിന് വെക്കേണ്ട 50 ശതമാനത്തിന്റെ ഒരു രൂപ പോലും വെക്കാതെയാണ് റോഡ് ക്ലോസ് ചെയ്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് പാലക്കാട് റീജിയണൽ ഓഫീസർ വന്ന് മീറ്റിംഗ് വിളിച്ചല്ലോ. പത്രക്കാരൊക്കെ എന്റെ മുന്നിൽ അവർ പങ്കെടുത്ത് കാണും. അവരോട് റീജിയണൽ മാനേജർ ചോദിച്ചത് കോൺട്രാക്ടറോട്, നിന്നോട് ആരാണ് ഈ പണിയെടുക്കാൻ പറഞ്ഞതെന്ന്. പണം മുഴുവൻ അക്കൗണ്ടിലേക്ക് വരാതെ എന്തിന് പണിയെടുത്ത് എന്ന് ആളുകളുടെ ഇടയിൽ വെച്ച് കോൺട്രാക്ടറോട് തട്ടിക്കയറിയാണ് റെയിൽവേ ഓഫീസർ. അയാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോൺട്രാക്ടറോട് ഞാൻ പിന്നെ ചോദിച്ചു, എന്താണ് നിങ്ങളങ്ങനെ ഇത്ര വെത്തപ്പാടില് ഇത് ഒരു ജെസിബി കൊടുന്നാട് പൊളിച്ചിട്ടത് ചോദിച്ചപ്പോൾ എംഎൽഎയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് ഞാനിത് പൊളിച്ചതെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറയുന്നത് എംഎൽഎ രാജ്യത്ത് വിളിച്ചാൽ കിട്ടുന്ന ആളാണ്, ഈ കോൺട്രാക്ടർക്ക് വിളിച്ചാൽ കിട്ടുന്ന ആൾക്ക് നാട്ടുകാരുടെ നമ്പറുണ്ട്, വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പൊ എംഎൽഎക്ക് നിലമ്പൂരിലെ ജനങ്ങൾ സുന്ദരമായി യാത്ര ചെയ്യരുത് എന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധിയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഈ റോഡ് ക്ലോസ് ചെയ്ത്, അപ്പുറത്തെ റോഡ് ക്ലോസ് ചെയ്ത്, എല്ലാ റോഡും ക്ലോസ് ചെയ്ത് കിടക്കുന്നത്.
കെ അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി.എച്ച്. ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. അബ്ദുട്ടി പൂളയ്ക്കൽ, കെ.ടി. കുഞ്ഞാൻ, മച്ചിങ്ങൽ കുഞ്ഞു, ജസ്മൽ പുതിയറ, കൂമഞ്ചേരി നാണിക്കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ കമ്മിറ്റി ഭാരവാഹികൾ നേതൃത്വം നൽകി.
റെയിൽവേ ക്രോസിൽ നിന്നും പ്രകടനമായി എത്തിയാണ് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ധർണ നടത്തിയത്. നിലമ്പൂരിൽ നിന്നും പൂക്കോട്ടുംപാടം, കാളികാവ് ഭാഗത്തേക്ക് പോകുന്നവരാണ് അടിപ്പാത നിർമ്മാണം വൈകുന്നതിനാൽ ദുരിതത്തിലായിരിക്കുന്നത്. റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിന്റെ പേരിൽ റോഡടച്ചതോടെ ബദൽ മാർഗമായി ഉപയോഗിക്കുന്ന പയ്യമ്പള്ളി, രാമങ്കുത്ത് റോഡുകൾ വീതി കുറവ് മൂലം ഏറെ അപകടകരമായ അവസ്ഥയിലാണെന്നും നേതാക്കൾ പറഞ്ഞു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.